നമസ്കാരം. ലോക രാജ്യങ്ങൾക്കിടയിൽ പുതിയ ലോകക്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിദേശകാര്യ വിദഗ്ധൻ TP Sreenivasan. പഴയ സ്ഥിതിയല്ല ഇന്നുള്ളതെന്നും എല്ലാ ലോക രാജ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ജനം ടിവിയിൽ നടന്ന ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യങ്ങൾ പരസ്പരം ചേർന്ന് നിൽക്കാനുള്ള സംഭവങ്ങളൊന്നും ഇപ്പോഴില്ല. കാരണം ഐക്യരാഷ്ട്ര സംഘടനകളിൽ ഉണ്ടായിരുന്ന ഒരു ലോകക്രമം അവസാനിച്ചു കഴിഞ്ഞു. ട്രംപ് US president ആയിരിക്കുമ്പോഴാണ് ഇതിന് തുടക്കമിട്ടത്. മറ്റു രാജ്യങ്ങളുടെ സഹായം തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. ഓരോ രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളുടെ സഹകരണമില്ലാതെ മുന്നോട്ട് പോകണമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രാധാന്യം കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങൾ പോലെയല്ല, യുദ്ധങ്ങൾക്കൊരു അവസാനമില്ലാത്ത അവസ്ഥയാണിന്ന്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ രാജ്യങ്ങളും വളരെ സൂക്ഷിച്ച് മാത്രമേ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയുള്ളൂ. ഏത് രാജ്യത്തോടൊപ്പം നിൽക്കണമെന്ന കാര്യവും ശ്രദ്ധിച്ചാണ് അവർ ചെയ്യുന്നത്. യുദ്ധം തീരാറൊന്നുമായിട്ടില്ല. ഒരു പുതിയ ലോകക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. ഈ സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിലൂടെ രാജ്യങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് കൂട്ടർക്കും സഹായകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. എന്നാൽ പലരും അദ്ദേഹത്തിനെതിരെ സംസാരിച്ചുവെന്നും TP Sreenivasan കൂട്ടിച്ചേർക്കുന്നു. ഇനി ഇതിനെ നമ്മളൊന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ സാക്ഷാൽ ഐക്യരാഷ്ട്ര സംഘടന പോലും തോറ്റിടത്താണ് ഇന്ത്യ ഇപ്പോൾ ചുവടുറപ്പിച്ചിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധമുഖത്തേക്ക് സമാധാനത്തിന്റെ വെള്ളക്കൊടിയുമായാണ് ഇന്ത്യയുടെ കടന്നുവരവ്. ലോകരാജ്യങ്ങൾ മുഴുവൻ തോറ്റുപോയ സമാധാന ശ്രമങ്ങൾക്ക് ഇനി ചുക്കാൻ പിടിക്കുന്നത് ഇന്ത്യയാണ്. പുടിനെയും സെലൻസ്കിയെയും സമാധാന ചർച്ചകളിലേക്ക് ആനയിക്കാൻ ഇന്ത്യയുടെ ഈ നീക്കത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് പലരും പറയുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുമായി വളരെ അടുത്ത ബന്ധവും അതുപോലെ തന്നെ ഉക്രൈനുമായും ഒരു സൗഹൃദവും ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഈ സാഹചര്യം ഇന്ത്യയോളം നന്നായി കരുതലോടെ കൈകാര്യം ചെയ്യാൻ മറ്റൊരാൾക്കും സാധിക്കില്ല. അതുപോലെ ഇതിനെ ആസ്പദമാക്കി നോക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ആദ്യമേ തന്നെ പറയാം, നമ്മുടെ ഇന്ത്യ എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നു. ഒരു ഭാരതീയൻ എന്ന നിലയിൽ മറ്റുള്ള ലോക രാജ്യങ്ങളെ വിശകലനം ചെയ്യും മുമ്പ് നമ്മൾ നോക്കേണ്ടത് അത് നമ്മുടെ തന്നെയാണ്. എല്ലാ മേഖലകളിലും നമ്മുടെ രാജ്യം ഇന്ന് സ്വയം പര്യാപ്തരാണ്. പൊതുവെ നമ്മുടെ രാജ്യം ഇന്ന് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കാൻ ശ്രമിക്കുന്നുമില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ മുന്നേറിക്കൊണ്ടിരിക്കുകയുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ലോകശക്തികളിൽ റഷ്യ, അമേരിക്ക, ഇന്ത്യ എന്നീ മൂന്ന് പേരുകൾ ഉയർന്നു വരാനിരിക്കുകയാണ്. അതിലേക്കാണ് ഇന്ന് കാര്യങ്ങളുടെ പോക്ക്. അതിലേക്ക് ഇന്ത്യയെ നയിക്കുന്നതാകട്ടെ ഈ മൂന്ന് ഭരണം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ഇനി നമുക്ക് മോദിയുടെ ഉക്രൈൻ സന്ദർശനവും റഷ്യ ഉക്രൈൻ യുദ്ധവും ഒന്ന് വിശകലനം ചെയ്യാം. യുദ്ധം ഒരു പ്രശ്നത്തിനും പരിഹാരമല്ലെന്നാണ് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ പ്രതിസന്ധിയിൽ നിരവധി നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ മുഴുവൻ മനുഷ്യരാശിക്കും അത് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 22-ന് പോളിഷ് കൗൺസിലർ ഡൊണാൾഡ് ടസ്കുമായി വാർസോയിൽ നടത്തിയ ചർച്ചയിൽ പറഞ്ഞ വാക്കുകളാണിത്. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തേക്ക് മോദി കാലെടുത്ത് വെക്കുമ്പോൾ ലോക രാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിയത് മോദി സെലൻസ്കി കൂടിക്കാഴ്ചയാണ്. കാരണം റഷ്യയ്ക്കും യുക്രൈനും ഇടയിൽ സന്ധി ചർച്ച ചെയ്യാൻ കഴിവും ശക്തിയുമുള്ള രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. ഇരുപക്ഷത്തെയും ചർച്ചകളിലേക്ക് നയിക്കാനും പ്രശ്നം പരിഹരിക്കാനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോളം യോഗ്യനായി മറ്റാരുമില്ലെന്ന് ഏവർക്കും അറിയാം. ഒരു മാസം മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശനം നടത്തിയ ശേഷമാണ് മോദി കീവിലേക്ക് എത്തുന്നത്. ഇതും ശ്രദ്ധേയമാണ്. 1250 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തതായി അവകാശപ്പെടുന്ന റഷ്യയിലെ കുർസ്കിൽ അടുത്തിടെ ഉക്രൈൻ നുഴഞ്ഞുകയറ്റം നടത്തിയിട്ടുണ്ട്. കീവിന്റെ പുതിയ നടപടി റഷ്യക്ക് വലിയ തിരിച്ചടിയാണെന്നായിരുന്നു പുറത്തു വന്ന വാർത്ത. യുക്രൈന്റെ തിരിച്ചടി വ്ളാഡിമിർ പുടിനെ പിടിച്ചു കുലുക്കിയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇത്തരമൊരു ഘട്ടത്തിൽ റഷ്യയുടെ സർവാധികാരിക്ക് സമാധാന ചർച്ചയിലേക്ക് വരാൻ മടിയുണ്ടാക്കുമെന്നത് തീർച്ചയാണ്. മാത്രവുമല്ല, പുടിനെ എന്തിനു വിളിക്കുന്നു? യുക്രൈന്റെ തിരിച്ചടിയെ തുടർന്ന് റഷ്യയുമായി വിദേശകാര്യ മന്ത്രി പോലും കീവുമായി യാതൊരു ചർച്ചയ്ക്കും തയ്യാറാകില്ലെന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് യുദ്ധത്തോടെന്നും വിമുഖത കാണിക്കുന്ന ഇന്ത്യയുടെ കടന്നുവരവും ചർച്ചകളും പ്രാധാന്യമർഹിക്കുന്നത്. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടത്തിൽ ഇരു കൂട്ടരെയും ഇരുത്തി ഒരു സംഭാഷണം നടത്തുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണെന്നിരിക്കെയാണ് മോദിയുടെ ഈ കടന്നുവരവ്. ഈ സന്ധി സംഭാഷണത്തിന് മോദി മുതിരുന്നത് അദ്ദേഹത്തിന് തന്നെ അപകടം ചെയ്യുമെന്നാണ് യൂറോപ്യൻ യൂണിയനിലെ നയതന്ത്ര വിദഗ്ധരെ ഉദ്ധരിച്ച് അൽ ജസീറയുടെ റിപ്പോർട്ടും വരുന്നത്. ഇനി എന്തുകൊണ്ടാണ് മോദി ഈ ജോലിക്ക് യോജിച്ച വ്യക്തി എന്ന് നോക്കാം. പുടിനെയും സെലൻസ്കിയെയും ചർച്ചയിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒറ്റ നേതാവ് മാത്രമേ ഇന്ന് ലോകത്തുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് നരേന്ദ്രമോദി എന്നതാണ് ലോകം ഇന്ന് വിശ്വസിക്കുന്നത്. ഇന്ത്യ പുതിനുമായും റഷ്യയുമായും തുടരുന്ന സൗഹാർദ്ദ അന്തരീക്ഷം തന്നെയാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണം. കഴിഞ്ഞ മാസം മോദി പുതിൻ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുക, വ്യാപാര ബന്ധങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്തിട്ടുണ്ട്. മോസ്കോയിൽ നിന്ന് വലിയ തോതിൽ എണ്ണ വാങ്ങുന്ന രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. മാത്രവുമല്ല, റഷ്യയുടെ മികച്ച അടുപ്പവുമാണ് ഇന്ത്യക്കുള്ളത്. ശീതയുദ്ധാനന്തരം മികച്ച പ്രതിരോധ ബന്ധങ്ങളും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുണ്ട്. ചേരിചേരാ പ്രസ്ഥാനത്തിനിടയിലും റഷ്യയോട് കൂറു പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ എന്നുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, റഷ്യയുടെ അത്ര അടുപ്പം യുക്രൈനുമായി ഇല്ലെങ്കിൽ പോലും റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പിന്നിൽ നിർണായകമായ അമേരിക്കയോടുള്ള ഇന്ത്യയുടെ ബന്ധം യുക്രൈൻ ബന്ധത്തിലും പ്രതിഫലിക്കും. റഷ്യയുടെ അധിനിവേശം യുദ്ധത്തിൽ എത്തിയപ്പോൾ മുതൽ സമാധാന ചർച്ചകളും പ്രശ്നപരിഹാരങ്ങൾക്കുമിടയിൽ ആവശ്യമെന്ന് പലകുറി ആവർത്തിച്ച നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. സംഭാഷണവും ചർച്ചയും മാത്രമാണ് ഏക പോംവഴിയെന്നും ഇത് യുദ്ധകാലമല്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധത്തിലുടനീളം തന്നെ നിരന്തരം ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നു. 2022 സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഉച്ചകോടിയിൽ ഈ വിഷയം അദ്ദേഹം ആദ്യമായി റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുതിനോട് സംസാരിച്ചിട്ടുമുണ്ട്. പോളണ്ടിൽ പോലും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾക്ക് ഇന്ത്യ മുൻനിരയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി നടത്തിയ ചർച്ചയിൽ ഉക്രൈൻ ജനതയുടെ ജീവിതത്തിൽ സമാധാനവും സ്ഥിരതയും കൈവരാൻ വേണ്ട നടപടികൾ എടുക്കാൻ സാധ്യമായ എല്ലാ പിന്തുണയും ഇന്ത്യ നൽകാൻ തയ്യാറാണെന്നും ഇതിനായി ലോക രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം പ്രയോജനപ്പെടുത്തുമെന്നുമായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്. ഈ വാക്കുകളാണ് ലോക സമാധാനത്തിന് വേണ്ടി ഇന്ത്യ മുൻനിരയിൽ തന്നെ നിലയുറപ്പിക്കുമെന്ന് ഏവരും നോക്കിക്കാണുന്നത്. യുക്രൈനിലേക്കുള്ള യാത്രയ്ക്ക് തൊട്ട് മുൻപ് വരെ യുദ്ധത്തിന്റെ സമാധാനപരമായ പരിസമാപ്തിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തുറന്നു പറയുകയായിരുന്നു മോദി. ഒരു സുഹൃത്തും പങ്കാളിയും എന്ന നിലയിൽ ഈ മേഖലയിൽ സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു മോദി പറഞ്ഞത്. എന്തായാലും യുദ്ധം തുടങ്ങി 2 വർഷം പിന്നിടുമ്പോൾ യുദ്ധത്തെ എന്നും എതിർക്കുന്ന ആക്രമണങ്ങളെ പ്രത്യാക്രമണങ്ങൾ കൊണ്ട് മാത്രം നേരിട്ട ഇന്ത്യയുടെ ഇടപെടൽ സമാധാനം പുനഃസ്ഥാപിക്കുമോ എന്ന് കണ്ടറിയാം. ന്യൂയോർക്ക് ടൈംസ് ഒരു റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ കീവിലെ ഇന്ത്യൻ നേതാവിന്റെ സാന്നിധ്യം ഒരുപക്ഷെ ലോകത്തിന്റെ വലിയ സംഭവ വികാസത്തിന് തുടക്കം കുറിച്ചേക്കാം. എന്തായാലും ലോകം ആഗ്രഹിക്കുന്ന സെലൻസ്കി പുതിൻ സമാധാന ചർച്ചയ്ക്ക് ഇന്ത്യ വഴി തീരുമാനമാകട്ടെ.